മലബാർ മലബാർ ഡയമണ്ട്സ് ഷോറൂം ഇതാ നിങ്ങൾക്കായി ഏപ്രിൽ തുറക്കുന്ന അത്യപൂർവമായ ഈ സ്വാഗതം ചോക്കാട് സർവീസ് സഹകരണ ബാങ്കിൽ വൻ ക്രമക്കേട് നടത്തിയ ഭരണസമിതി പിരിച്ചുവിട്ട് സഹകരണ നിയമം അറുപത്തിയഞ്ച് പ്രകാരമുള്ള അന്വേഷണം നടത്തണമെന്ന് യുഡിഎഫ് ചോക്കാട് പഞ്ചായത്ത് കമ്മിറ്റി ആരോപിച്ചു കാളികാവ് പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത സമ്മേളനത്തിലാണ് യു നേതാക്കൾ ബാങ്ക് ഭരണസമിതിക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്നത് ചോക്കാട് സർവീസ് ബാങ്കിൽ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് വൻ ക്രമക്കേട് നടന്നതായ വിവരങ്ങളാണ് പുറത്തു വന്നത് ചോക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഭരിക്കുന്നതും പരാതിക്കാരും സി പി എം നേതാക്കളാണ് ബാങ്കിൽ താൽക്കാലിക നിയമനങ്ങൾ നടത്തുകയും കുറഞ്ഞ വേതനം നൽകി ബാക്കി തുക എഴുതിയെടുക്കുകയും ചെയ്യുന്നു സഹകരണ വിജിലൻസ് കണ്ടെത്തിയ ക്രമക്കേടുകളുടെ ഭാഗമായി ഇരുപത്തിയഞ്ചു ലക്ഷം രൂപ ഭരണസമിതി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് ഈ സാഹചര്യത്തിൽ ബാങ്ക് വിടണം രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുകയല്ല ചെയ്യുന്നത് മറിച്ച് ബാങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതികളെ കുറിച്ച് സഹകരണ നിയമം അറുപത്തിയഞ്ച് പ്രകാരം അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് യു ഡി എഫ് ആവശ്യം അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു ചോക്കാട് സർവീസ് സഹകരണ ബാങ്കിലെ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതികളെക്കുറിച്ച് വ്യക്തതയോട് കൂടി സർക്കാരിൻ്റെ ഏജൻറ്റുമാർ തന്നെ വ്യക്തമാക്കിയ സ്ഥിതിക്ക് ചോക്കാട് സർവീസ് ബാങ്കിലെ സി പി എമ്മിൻ്റെ പ്രവർത്തകനും അതോടൊപ്പം തന്നെ ബാങ്കുമായി സജീവമായി ഇടപെട്ടുകൊണ്ടിരുന്ന അബൂബക്കർ കുരിക്കൽ അബൂബക്കർ എന്നയാളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ കൊടുത്ത വിജിലൻസ് പരാതിയിൽ സഹകരണ വിജിലൻസ് അവിടെ നടന്ന നിയമന അഴിമതികളെക്കുറിച്ച് പുറത്തു കൊണ്ടുവരികയും ബാങ്കിൽ നിന്നുള്ള ഡയറക്ടർമാർ നഷ്ടം വരുത്തിയിട്ടുള്ള ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇരുപത്തഞ്ച് ലക്ഷം രൂപ തിരിച്ചടയ്ക്കണമെന്ന് വിധി പ്രസ്താവിക്കുകയും ചെയ്തൊരു സാഹചര്യത്തിലാണ് ഈ പത്രസമ്മേളനം രണ്ടായിരത്തി പതിനേഴിൽ കൊടുത്ത പരാതിക്ക് ശേഷം അന്ന് ചോക്കാട് സർവീസ് ബാങ്കിൽ അവിടെ ബ്രാഞ്ച് മാളിയക്കൽ ബ്രാഞ്ച് മാനേജർ ഇല്ല ചോക്കാട് സർവീസ് ബാങ്കിൽ സെക്രട്ടറി ഇല്ല സീനിയർ ക്ല ക്ലർ ക്ലർക്കില്ല ഇങ്ങനെയുള്ള വേണ്ടപ്പെട്ട ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകേണ്ട കാഷർ പോലും ഇല്ലാത്ത ഒരു ബാങ്ക് അവിടെ താൽക്കാലികമായി ചില പാർട്ടി സഖാക്കളെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ജോലിക്ക് നിർത്തുകയും അങ്ങനെ എട്ടോളം ആളുകൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ അഞ്ച് ആളുകൾ ഇപ്പോൾ സ്ഥിരമായിട്ടുണ്ട് അവർക്ക് നാമം മാത്രമായ ശമ്പളം കൊടുത്ത് ഭീമമായ സംഖ്യ എഴുതിയെടുക്കുന്ന ഒരു സാഹചര്യമാണ് ചോക്കാർ സർവീസ് ബാങ്കിലും ഇതിനെതിരായി പൊതുസമൂഹത്തിൻ്റെ പരാതികൾ ഉയർന്നുവെങ്കിലും കാര്യമാക്കിയില്ല ഇതിനും മറ്റൊരു പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു ഡി എഫിൻ്റെ അന്നത്തെ കമ്മിറ്റി എന്ന നിലക്ക് ആനിക്കോട്ടിൽ ഉണ്ണി കൃഷ്ണനും ഈ വിനീതനും പരാതി കൊടുത്തിരുന്നു പക്ഷേ ആ പരാതി ഭരണ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ പരാതി വിളിച്ചത് കണ്ടില്ല ഏതാണെങ്കിൽ ഇന്ന് ഈ ബാങ്കിലെ അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടുള്ളത് സി ബാങ്ക് ഭരിക്കുന്ന പാർട്ടി തന്നെയാണ് അതുകൊണ്ട് തന്നെ ഇങ്ങനെ രാഷ്ട്രീയമായ ആരോപണമല്ല ഉന്നയിക്കുന്നത് വളരെ ശക്തമായ വ്യക്തമായ ആരോപണമാണെന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് ബാങ്കിൻ്റെ ഭരണസമിതി രാജിവെക്കുകയും സിക്സ്റ്റി ഫൈവ് എൻക്വയറി നടത്തി ഇതിൻ്റെ കുറ്റക്കാരായ അഴിമതിക്കാരായ ആളെ കണ്ടെത്തി